Hi, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോട്ട് സ്വാഗതം. കുറേ ആയി കണ്ടിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു എക്സ്റ്റൻഷൻ ബോർഡ് നന്നാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഷോർട്ട് സർക്യൂട്ടായ ബോർഡാണ്. അപ്പോൾ അത് നന്നാക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ ബോർഡെന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇപ്പോൾ നോക്കിയാൽ കാണാൻ പറ്റും, ഇവിടെ ഷോർട്ടായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ മൊത്തം ഇത് കത്തി പോയിട്ടുണ്ട്, നല്ല രീതിക്ക് ഷോർട്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സ്വിച്ചിൻ്റെ അവിടെ എന്തോ ഷോർട്ടായതാണ്, നല്ല രീതിയിൽ തന്നെ ഷോർട്ടായിട്ടുണ്ട്. അതിൻ്റെ സ്വിച്ചൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഓക്കെ, കണ്ട, ബാക്കി രണ്ട് സ്വിച്ചും കുഴപ്പമില്ല, അതിൻ്റെ സെൻട്രൽ സ്വിച്ച് പൊട്ടി വന്നിട്ടുണ്ട്. സോക്കറ്റിനും ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ, സോക്കറ്റും അതിൻ്റെ ഒരു സാധനം പൊട്ടി പോയിട്ടുണ്ട്. ഓക്കെ, മിക്കവാറും അത് പൊട്ടിത്തെറിച്ചായിരിക്കും. പിന്നെ ഇതിൻ്റെ ഹെഡ്, അതായത് നമ്മൾ ഈ ത്രീ പിൻ ടോപ്പും പൊട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ട, നമുക്കതൊക്കെ റിപ്പയർ ആക്കണം. ഇതിനോട് വയറിങ് ആണെങ്കിൽ നമുക്കൊന്ന് അഴിച്ച് മാറ്റണം കേട്ടോ. ഓക്കെ, കണ്ട, നല്ല രീതിയിൽ ഡാമേജാണ്, നല്ല രീതിയിൽ കണ്ട കരിയൊക്കെ ഇട്ട് കത്തി പിടിച്ചതാണ് കേട്ടോ. കണ്ട, ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ സ്വിച്ച് ജസ്റ്റ് ഒന്ന് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഈ സ്വിച്ച് വരുന്നത്. സ്വിച്ച് അടക്കം കത്തി പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരുപാട് വാരി കുത്തുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ അങ്ങനത്തെ ബോർഡിലൊക്കെ. കാരണം ഒന്നരപ്പാട് ചിലവർ മൾട്ടി എല്ലാം ഉപയോഗിച്ച് കുത്തലുണ്ട്. അതായത് ഇതിപ്പോൾ ഫോർ കുത്തി കഴിഞ്ഞിട്ട് അതിന് മീത്ത മൾട്ടി പ്ലഗ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ മീത്തിയും എന്തൊക്കെ കുത്തി വെക്കലുണ്ട്. അപ്പം അങ്ങനെ കുത്തി വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, ആമ്പിയർ കൂടി വയറ് ചൂടാവും, കത്തും. ഓക്കെ ഓക്കെ അപ്പോൾ ഭയങ്കര സംഭവമാണ് സംഭവം. കണ്ടാ, മൊത്തം കത്തിയതാണ്. അപ്പോൾ ഞാനൊരു പുതിയ സ്വിച്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഈ രണ്ട് സ്വിച്ചും കൂടി മാറ്റാം കേട്ടോ. എന്തായാലും എല്ലാം മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും മൂന്ന് സ്വിച്ച് മാറ്റാം. ഇത് ലൈറ്റിലെ സ്വിച്ച് തന്നെയാണ്, സ്വിച്ചിന് ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ എ സിയിൽ വർക്ക് ചെയ്യുന്ന സ്വിച്ചാണ്. അപ്പോൾ നമ്മൾ സ്വിച്ചിൽ കറക്റ്റ് ഫിറ്റാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ സ്വിച്ച് ജസ്റ്റ് ഇത് അഴിച്ചെടുത്ത് നമുക്ക് ബാക്കിയെല്ലാം ഫിറ്റ് ചെയ്യാം കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി സ്വിച്ചാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയെല്ലാം ഫിറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഫോർ പിന്ന് വരുന്നുണ്ട്, കാരണം ഞാൻ പറഞ്ഞു ഇതിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നാല് പുതിയ സ്വിച്ച് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. സോറി, നാലല്ല മൂന്നാണ് കേട്ടോ. മൂന്ന് പുതിയ സ്വിച്ച് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. കണ്ട, ഈ സ്വിച്ചിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫോർ പിന്നാണ്. ഓക്കെ, രണ്ട് ലൈറ്റിൻ്റെയും പിന്നെ രണ്ട് സ്വിച്ചിൻ്റെയാണ്. അപ്പോൾ നമ്മൾ നാല് സ്വിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെ പഴയ സ്വിച്ചാണ് കേട്ടോ. ഓക്കെ, പഴയ സ്വിച്ച് ഇത് രണ്ടും കംപ്ലൈൻറ്റ് ഇല്ല, എന്നാലും ചെറിയ എന്തൊക്കെയോ മിസ്റ്റേക്കൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ സ്വിച്ച് നമുക്ക് ഇവിടുന്ന് ഒഴിവാക്കണം. കാരണം അതിന് ടാപ്പ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്വിച്ച് കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു സ്വിച്ചായിട്ട് മാറ്റി നമുക്കായില്ല, കാരണം ബോർഡ് കാണാൻ നമുക്ക് കാണണ്ടല്ലോ കേട്ടോ. നല്ല എന്താ പറയുക, അതിൻ്റെ ഡിസൈൻ പോവും. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമ്മൾ സ്വിച്ച് വരുന്നത്. ഇത് അത്യാവശ്യം വലിയ സ്വിച്ചാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ വെച്ചെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി സ്വിച്ചൊക്കെ ഒഴിവാക്കാം. ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാം കേട്ടോ. ഈ സ്വിച്ച് നമുക്ക് ആവശ്യമില്ല.
പിന്നെ നമ്മളെ ബോർഡ്, ഇതാണ് നമ്മളെ ബോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ബോർഡിൽ നല്ല രീതിയിൽ ഷോർട്ട് വന്നിട്ടുണ്ട്, നിങ്ങളെ നേരത്തെ ഞാൻ കാണിച്ചല്ലോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഞാൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, ഇതൊക്കെ വർക്കിംഗ് ആണ്. പിന്നെ മൾട്ടിമീറ്റർ വെച്ച് ചെക്ക് ചെയ്യുക, കാരണം ഇതൊക്കെ തിരുമ്പ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള സാധനമൊക്കെ മൾട്ടിമീറ്റർ വെച്ച് അതിൻ്റെ ഓപ്പോസിറ്റ് നമുക്കിതിൻ്റെ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ എർത്തും കാര്യങ്ങളും കിട്ടില്ല. എർത്തല്ല, ഇതെല്ലേതും തിരുമ്പെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ ഈ പിന്നൊക്കെ ഞാൻ കണ്ടാ ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക ഇളക്കി വെച്ചിട്ടുണ്ട്, കാരണം ഇത് വയർ വെച്ച് നമുക്ക് പ്രസ് ചെയ്യാനുള്ളതാണ്. ഞാൻ ആദ്യം വിചാരിച്ച് സോൾഡർ ചെയ്യണം. ഓക്കെ, അപ്പോൾ സോൾഡർ ചെയ്യണ്ട, നമുക്ക് ഏതായാലും ഇത് ഓപ്പൺ ചെയ്യാൻ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് പ്രസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറച്ച് വയർ ഇവിടെ എടുത്തിട്ടുണ്ട് കണ്ടാ, നമ്മളെ ഫേസ് ന്യൂട്രും അതുപോലെ തന്നെ എർത്തും കുറച്ച് വയർ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു കോഡ് വയറുണ്ടാ, ഇത് നമ്മളെ ഈ ബോർഡിൻ്റെ കോഡ് വയറാണ്. ഇതിൻ്റെ ഇവിടെ നിന്ന് പൊട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഇത് വലിയ ക്വാളിറ്റി ഇല്ല. അപ്പോൾ നമുക്ക് ഈ സാധനം ഒഴിവാക്കാം. ഓക്കെ, നമ്മൾ കഴിഞ്ഞതിന് മാറ്റിയൊരു ഇസ്ത്രി ഇസ്ത്രി അയൺ ബോക്സിൻ്റെ വയർ. ഓക്കെ, അത് ഷോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഷോർട്ടൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തു, നല്ല ലെവലാക്കിയിട്ടുണ്ട്. കണ്ട, മൂന്ന് കിലോ ഷോർട്ട് ഉണ്ടായിരുന്നു. ഇവിടെ തൊടുമ്പോൾ നമുക്ക് ഷോക്ക് അടിക്കുന്നൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഈ സംഭവം ഇത് മിക്കവാറും നമ്മൾ കട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. ഇത് നമുക്ക് സോൾഡർ ചെയ്യേണ്ടി വരും. നല്ല ത്രീ പിൻ നല്ല ഹൈ ക്വാളിറ്റി കേബിളാണ്. നമ്മളെ അയൺ ബോക്സിൻ്റെയാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ പഴയത് മാറ്റിയിട്ട് പുതിയ കിട്ടും. അപ്പോൾ പഴയ വയറാണ് എടുത്തത്. ഓക്കെ, നമ്മൾ ഈ വയറാണ് ഉപയോഗിക്കുന്നത്, നമ്മളെ മറ്റേ കോഡ് വയർ ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ആദ്യം സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇതിൽ വെക്കാം. അല്ലേ, ഇതിലേക്ക് നോക്കിയേ കണ്ടാ, അതായത് പൊട്ടിത്തെറിച്ച സംഭവം, സ്വിച്ച് ഷോർട്ടായതാണ് കേട്ടോ. നമുക്കിങ്ങനെ പിടിക്കാം, ഇങ്ങനെ നമ്മളെ ബോർഡ് വരുന്നത്. ഓക്കെ, ഇനി നമുക്കിതിൽ സ്വിച്ച് ആദ്യം ഫിറ്റ് ചെയ്യാം. സ്വിച്ച് ഇപ്പോൾ തിരിച്ചിട്ടാണോ മറിച്ചിട്ടാണോ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് പറയാൻ പറ്റില്ല, കാരണം സ്വിച്ച് ഓൺ ഓഫ് അങ്ങോട്ടോ പറയാൻ പറ്റില്ല കേട്ടോ. ഫസ്റ്റ് നമുക്ക് മൾട്ടിമീറ്റർ ഉപയോഗിച്ചിട്ട് ചെക്ക് ചെയ്യാം. ഓക്കെ, ജസ്റ്റ് കണ്ടിന്യൂറ്റി ഇടാം. മൾട്ടിമീറ്ററൊക്കെ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. നമുക്ക് എന്തായാലും പുതിയ മൾട്ടിമീറ്റർ എടുക്കണം. ഓക്കെ, ഇങ്ങനെ വെച്ചെടുത്താൽ മതി. ഓക്കെ, ലെഗ് മാറിയെന്നാണ് തോന്നുന്നത്, ഇതാണ് തോന്നുന്നത് സ്വിച്ചിൻ്റെ ലെഗ്. ഓക്കെ, സംഭവം വർക്ക് ചെയ്യുന്നില്ല, കംപ്ലൈൻ്റ് ആണോ? കംപ്ലൈൻ്റ് ആവാൻ സാധ്യത കുറവാണ്, നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ ഓക്കെ സ്വിച്ച് കൊണ്ട് മാറ്റി വെക്കാം, നമുക്ക് അടുത്ത സ്വിച്ച് നോക്കാം. കംപ്ലൈൻ്റ് ആണെങ്കിൽ നമുക്ക് പണി കിട്ടും കേട്ടോ. ഓക്കെ ഓക്കെ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പറയാം കേട്ടോ കംപ്ലൈൻ്റ് ആണോ എന്ന്. ഗൈസ്, അപ്പോൾ സംഭവമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട്, പക്ഷേ നമ്മൾ മൾട്ടിമീറ്ററിൽ ഈ സാധനം എടുക്കുന്നില്ല. അത് സംഭവം എന്താണെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ചിലപ്പോൾ ആ സ്വിച്ച് അങ്ങനെ ആയിരിക്കാം. ഓക്കെ, ഇപ്പോൾ ഓഫാണ്, ഇപ്പോഴാണ് ഓഫ്. ഓക്കെ, നമുക്ക് ആ ഒരു രീതി വെച്ച് വെക്കാം, നോക്കാം. സ്വിച്ച് കംപ്ലൈൻ്റ് ഒന്നും ഇല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമുക്ക് ആദ്യത്തെ സ്വിച്ച് വെക്കാം കേട്ടോ. സ്വിച്ച് ഇങ്ങനെ വെച്ച് പ്രസ് ചെയ്യാം. ഓക്കെ, രണ്ടാമത്തെ വെക്കാം.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇതിൻ്റെ കണക്ഷൻ എല്ലാം കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. സോറി, കണക്ഷൻ അല്ല, നമ്മളെ സ്വിച്ചും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ട, നമ്മളെ സ്വിച്ചൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത്രയേ ഉള്ളൂ സംഭവം, സിമ്പിളാണ്. സ്വിച്ച് ചെറിങ്ങനെ ലൂസ് ഉണ്ട് കേട്ടോ, അങ്ങനെ കുഴപ്പമില്ല, സംഭവം ഓക്കെ. നമുക്ക് വേണമെങ്കിൽ കൂടെ ഫാസ്റ്റായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അടിഭാഗം, കണ്ട, ബോർഡിൻ്റെ അടിഭാഗം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലിപ്പോൾ കണക്ഷൻ എങ്ങനെയാ വെച്ചാൽ ഇങ്ങോട്ടാണ് കണക്ഷൻ വരുന്നത് കേട്ടോ. കാരണം ഇങ്ങോട്ടാണ് നമ്മളിതിൻ്റെ കോഡ് വയർ വരുന്നത്. അപ്പോൾ ഇത് എർത്താണ്. അപ്പോൾ എർത്തെല്ലാം നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ജോയിൻ്റ് അടിച്ച് പോവുക. അതുപോലെ തന്നെ ന്യൂട്രും നമുക്ക് ജോയിൻ്റ് അടിച്ച് പോകാം കേട്ടോ. കാരണം എർത്തും ന്യൂട്രും നമുക്ക് എന്താ പറയുക, ഫുള്ള് ഇങ്ങനെ ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് പോവുക. ഫേസ് മാത്രമേ നമുക്ക് സ്വിച്ച് വഴി കയറി ഇറങ്ങുന്നുള്ളൂ കേട്ടോ. സ്വിച്ച് വഴി കയറുമ്പോൾ സ്വിച്ചിൽ ലൈറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് ഞാൻ ചെക്ക് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പറയാം. നമ്മൾ സ്വിച്ച് ലൈറ്റ് ലൈറ്റിൻ്റെ ഏതാണെന്ന് ഇതിൽ നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. കാരണം ഇതിൽ ഫോർ ലെഗ് വരുന്നുണ്ട്. അപ്പോൾ ഏതാണ് ഇതിൽ ലൈറ്റിൻ്റെ എന്ന് നമുക്ക് മനസ്സിലാവില്ല. ഫസ്റ്റ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഗൈസ്, അപ്പോൾ ഞാൻ ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ സ്വിച്ചിൻ്റെ ഇത് കണക്ഷൻ എന്ന് പറയുന്നത് ഈ താഴത്തെ വലിയ ലെഗാണ് കേട്ടോ. കാരണം അതിലിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ഇവിടെ തന്നെ സ്വിച്ചിൻ്റെ ഇതിൻ്റെ വയർ, അതിൻ്റെ ലൈറ്റിൻ്റെ വയർ പോകുന്നുണ്ട്. കണ്ട, ലൈറ്റിന് ചെറിയൊരു ആ ഒരു ലെഗ് ഇങ്ങോട്ട് പോകുന്നുണ്ട്. അതിനുള്ളിൽ ലൈറ്റ് ഉണ്ട്. ഞാൻ ബാറ്ററി ജസ്റ്റ് വെച്ച് നോക്കി. ബാറ്ററി വെക്കുമ്പോൾ ചെറുതായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇത് നമ്മളെ സ്വിച്ചിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കണക്ഷൻ കൊടുക്കാം. സംഭവം സിമ്പിളാണ്. ഓക്കെ, തിരിഞ്ഞു പോയി ഗൈസ്, അങ്ങനല്ല വേണ്ടേ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ബോർഡ് എന്ന് പറയുന്നത്. ബോർഡിൻ്റെ ഫ്രണ്ട് വശമാണ്. ഇപ്പോൾ അത്യാവശ്യം നല്ല ലുക്ക് ഉണ്ട് കേട്ടോ ബോർഡിന്. കാരണം ഈ സ്വിച്ചിനെ കാട്ടി നല്ല നമുക്ക് ആ സ്വിച്ചാണ് ഇത്. ഇതാകുമ്പോൾ നമ്മളെ ബോർഡിന് തന്നെ കളർ വരും. ഇതാണ് ബ്ലാക്ക് കളർ. ഓക്കെ, കോയിലുണ്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കണക്ഷൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് സ്വിച്ചിൽ നിന്ന് റിമൂവ് ചെയ്യാം. എന്നാലും നമുക്ക് ബോർഡ് നമുക്ക് തിരിച്ച് വെക്കാൻ പറ്റും കേട്ടോ. അതായത് നമുക്ക് ബോർഡ് ഇങ്ങനെ കടത്തി വെക്കാം. ഓക്കെ, ഇനി നമുക്ക് എർത്തിൻ്റെ കണക്ഷൻ നോക്കാം നമുക്ക്. അപ്പോൾ എർത്തിന് ഞാൻ നേരത്തെ നേരത്തെ എടുത്ത ഗ്രീൻ വയറാണ്. ഓക്കെ, കണ്ടാ, ഇത്രയാണ് വരുന്നത്. ബാക്കി നമുക്ക് മറ്റേ ആ സംഭവം, അതായത് നമ്മുടെ ആ കേബിള് ഇതിലേക്ക് കൊടുക്കാം കേട്ടോ. കോഡ് വയർ നമ്മുടെ അയൺ ബോക്സിൻ്റെ അത് നമുക്കിത് കട്ട് ചെയ്യാം, നമുക്കിത് ആവശ്യമില്ല. പ്ലാസ്റ്റിക് പ്രിൻ്റൊക്കെ പണി കഴിഞ്ഞു കേട്ടോ. അത് ഇതും കട്ട് കടിച്ച് വലിച്ച് പക്ഷെ നമുക്കിങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്താക്കാം. നമുക്കിത് മിക്കവാറും ഒന്ന് കട്ട് ചെയ്തെടുക്കാം, അതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. പറ്റും നമുക്ക് ഇവിടുന്ന് ഇതിൻ്റെ എന്താ പറയുക സ്ലീവ് കളയാം. ഓക്കെ, അപ്പം ഞാനത് ആദ്യം കണക്ഷൻ കൊടുത്തിട്ട് എനിക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. കഴിച്ചപ്പോൾ നമ്മളെ ന്യൂട്രും എർത്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് സോൾഡർ ചെയ്യണം കേട്ടോ, കാരണം വെച്ചാൽ നിൽക്കുന്നില്ല. ഓൾറെഡി അവർ നമുക്ക് പ്രിൻ്റ് അവരിങ്ങനെ എന്താ ഈ ബോർഡ് പ്രിൻ്റ് ചെയ്താണ്. അപ്പോൾ നമുക്ക് നിൽക്കുന്നില്ല കേട്ടോ. ഓക്കെ, അവർ കൊടുത്തവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഇതിൻ്റെ പഞ്ചിങ് അത്ര സ്മൂത്തല്ല. കാരണം ഒരു തവണയെ പഞ്ച് ചെയ്യാൻ പറ്റൂ, രണ്ടാമത്തെ തവണ അത് കണ്ട ഇവിടെ നിന്ന് ഇളകി വരുന്നുണ്ട്. നമുക്കിവിടെ സോൾഡർ ചെയ്യണം. സോൾഡർ ചെയ്ത് നമുക്ക് ഉറപ്പിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് സോൾഡർ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളെ ബോർഡ് സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. കണ്ട, നല്ല അടിപൊളിയായിട്ട് സാധനം സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പം ഇനി നമുക്ക് സാധനം വെളിയിൽ കേട്ടോ, നല്ല ഉറപ്പായി. ഓക്കെ, ഇനി നമുക്ക് എന്നാ നമ്മളെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളെ ഫേസിൻ്റെ കണക്ഷനാണ് ഇനി അടുത്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അതിന് നമുക്ക് സ്വിച്ച് എന്നൊക്കെ ഒന്ന് സോൾഡറിൻ്റെ റെഡാക്കി എടുക്കാൻ കേട്ടോ. സ്വിച്ച് നമുക്ക് എന്തായാലും സോൾഡർ ചെയ്യണം. ഓക്കെ, ഇനിയിപ്പോൾ അതിൻ്റെ പണി നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ നമ്മളെല്ലാ പരിപാടിയും പാളിപ്പോയി കേട്ടോ. നമ്മളെ സ്വിച്ച് നമ്മളെ ചതിച്ചു കേട്ടോ. സ്വിച്ച് കംപ്ലൈൻ്റ് അല്ല, നമ്മളെ സ്വിച്ച് മാറിയത്. ഈ സ്വിച്ചല്ല ശരിക്കും വേണ്ടത്. ഇത് വെച്ചാൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ സ്വിച്ചിൻ്റെ കണക്ഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതാ ഇതാണ് നമ്മളെ സ്വിച്ച് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ ഓൺ ഓഫ്. അപ്പോൾ ഇങ്ങനെ തിരിച്ച് പിടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫേസും ന്യൂട്രും ഇവിടെയാണ് വരുന്നത് കേട്ടോ. സ്വിച്ചിൻ്റെ മുകളിലത്തെ ടെർമിനലിൽ ഫേസും ന്യൂട്രും കൊടുക്കുക. ഇത് രണ്ടാണ് ഇതിൻ്റെ ഔട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെ ഈ ബോർഡിൽ ഈ സ്വിച്ച് എന്താണ് ഇതുപോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കണ്ട ഇതുപോലെ ഇരിക്കും. ഓക്കെ, നമുക്ക് ചെറിയൊരു അബദ്ധം പറ്റി, ഇത് നമുക്ക് വയറ് വേണ്ടി ഇവിടുന്ന് എടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഫേസ് ന്യൂട്രൽ നമുക്കിങ്ങനെ ലിങ്ക് ചെയ്ത് ഇവിടെ സ്വിച്ചിലേക്ക് ഇങ്ങനെ കൊടുക്കണം കേട്ടോ. ഓക്കെ, എൻ്റെ ഇത് നമ്മൾ ഫേസ് എടുത്ത് നമ്മൾ ഇതിലേക്കും, അതുപോലെ ഇതിൽ നിന്ന് ഫേസ് എടുത്ത് ഇതിലേക്കും, ഇതിൽ നിന്ന് ഫേസ് എടുത്ത് ഇതിലേക്കും കൊടുക്കും. ഓക്കെ, അതുപോലെ തന്നെ ന്യൂട്രും ഇതേപോലെ തന്നെ കൊടുക്കണം കേട്ടോ. കണ്ട, ഇതേപോലെ തന്നെ ന്യൂട്രും കൊടുക്കണം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇത് കൊടുക്കേണ്ടത്. നമ്മൾ ആദ്യം ന്യൂട്രൽ മൊത്തം ലിങ്ക് അടിച്ചാണ് നമ്മൾ സ്വിച്ച്, അതാണ് നമ്മൾ മൾട്ടിമീറ്റർ വെച്ചിട്ട് നമ്മൾ കണ്ടിന്യൂറ്റി കിട്ടാതെ കേട്ടോ. ജസ്റ്റ് ഞാൻ ഈ സ്വിച്ച് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അതായത് കറണ്ടിൽ കുത്തി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ സ്വിച്ച് ജസ്റ്റ് നമുക്ക് ഈ ഒരു പ്ലഗിൽ കണക്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഫേസ് ന്യൂട്രൽ മാറിയാൽ കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഇതുപോലെ കണ്ട പ്ലഗിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ശ്രദ്ധിച്ചിട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു സ്വിച്ച് ഓണാക്കി നമുക്ക് ലൈറ്റ് കത്തുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ സ്വിച്ച് ജസ്റ്റ് ഇതിൻ്റെ സ്വിച്ച് ജസ്റ്റ് ഇങ്ങനെ ഓൺ ചെയ്യുക. ഓക്കെ, എന്നിട്ട് നമുക്ക് സ്വിച്ച് ഓണാക്കി കഴിഞ്ഞാൽ കണ്ട നമ്മളെ ലൈറ്റ് ഇപ്പോൾ ഓണാണ്. ഇതിപ്പോൾ ഇങ്ങനെ ഓഫാക്കാൻ പോ പോകരുത് കേട്ടോ. കാരണം വെച്ചാൽ ഇതിൻ്റെ ബാക്ക് വശത്തിൽ കൂടി കറണ്ട് വരുന്നുണ്ടാവും. ഓക്കെ, കണ്ട, അപ്പോൾ ഇതാണ് നമ്മളെ സ്വിച്ച് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ കയ്യിൽ ഈ ഒരു സ്ലീവ് ഇതിനെ വെച്ച് സ്ലീവ് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ പരിപാടി ഇപ്പോൾ സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് സ്ലീവൊക്കെ മേടിച്ചിട്ട് സെറ്റാക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ സ്ലീവൊക്കെ കൊണ്ടുവന്നു കേട്ടോ. സ്ലീവൊക്കെ കൊണ്ടുവന്ന് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പകുതി വരെ ആക്കിയിട്ടുണ്ട് കേട്ടോ, ഞാൻ പെട്ടെന്നാക്കി കേട്ടോ. എന്താ അതാണ് നമ്മളെ സ്വിച്ച്. സ്വിച്ചിൽ കണക്ഷൻ കൊടുത്തണ്ട. അതായത് ഈ മുകളിലത്തെ ടെർമിനലിന് രണ്ട് വയർ, ഇത് നമ്മളെ ഇൻപുട്ട് കൊടുക്കുന്ന വയറും ഇത് നമ്മൾ ഈ ഒരു സ്വിച്ചിലേക്ക് പോകുന്ന വയറും കേട്ടോ. ഇനി അതിൽ നിന്ന് രണ്ട് വയർ ഇപ്പുറത്തെ സ്വിച്ചിലേക്കും പോകും. അതിങ്ങനെ തുള്ളി തുള്ളി പോകുന്നതാണ് കേട്ടോ.
ഇത് ഇവിടുന്ന് ന്യൂട്രൽ എടുക്കും, ഇവിടുന്ന് ഫേസ് എടുക്കും, അതുപോലെ തന്നെ ഇവിടുന്ന് ന്യൂട്രൽ എടുക്കും, ഇവിടുന്ന് ഫേസ് എടുക്കും, ഇതിലേക്കാണ് കേട്ടോ. അതേപോലെ തന്നെ ഇവിടുത്തെ സ്വിച്ചിന് എടുക്കും കേട്ടോ. അപ്പോൾ അതാണ് സംഭവം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇതുവരെ എത്തിച്ചിട്ടുണ്ട്. നമ്മൾ സോൾഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ വയറ് സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്വിച്ചിൻ്റെ കണക്ഷനെല്ലാം കൊടുത്തിട്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല പണിയാണ്, വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടും. ഇപ്പോൾ തന്നെ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇപ്പോൾ നമ്മളെ ഏകദേശം കണക്ഷൻ റെഡി ആയിട്ടുണ്ട്. കണ്ടാ ഇതൊക്കെ ഇങ്ങനെ ലിങ്ക് ലിങ്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് ഫേസും ഇതിലിങ്ങനെ കൊടുക്കാനേ ഉള്ളൂ. ന്യൂട്രൽ ഓൾറെഡി കൊടുത്തു വെച്ചിട്ടുണ്ട്. കണ്ട ഇവിടുന്ന് ഫേസ് ഇങ്ങോട്ടും ഇവിടുന്ന് ഫേസ് ഇതിലേക്കും ഇതിലേക്കും കൊടുക്കാം. ന്യൂട്രൽ കണ്ടാ കൊടുത്തിട്ട് എർത്ത് കൊടുത്തു. എർത്ത് നമുക്കിത് മെയിൻ കൊടുക്കാനില്ലാണ്. ഇത് രണ്ട് മൂന്ന് മെയിനാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ ഗൈസ് അപ്പോൾ നമ്മളെ ബോർഡ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ബോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ കൊടുത്തു കേട്ടോ. കണ്ട കോഡ് വയറിൻ്റെ കണക്ഷൻ കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ കോഡ് വയർ. ഇനി ഇത് അടച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇപ്പോൾ നമ്മളെ എക്സ്റ്റൻഷൻ ബോർഡ് അല്ലെങ്കിൽ നമ്മളെ കോഡ് ബോർഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടാ ഇതാണ് നമ്മളെ ബോർഡ് എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി എസ് ടി സാധനം ഓൺ ചെയ്ത് ഓൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളെ ബോർഡ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ജസ്റ്റ് ഇതിൻ്റെ വയർ നമുക്ക് ഈ പ്ലഗിലോട്ട് കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, എന്നിട്ട് ഓൺ ചെയ്യാം. ഇനി നമ്മുടെ ബോർഡ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഗൈസ്. സംഭവം അടിപൊളി കേട്ടോ. ഇതാ കണ്ട നമ്മളെ ബോർഡ് വർക്കിംഗ് ആണ് കണ്ട. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ ഇനി ബൾബ് ന്യൂട്രൽ കിട്ടുന്നുണ്ടോ നോക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ അടുത്ത് നമുക്ക് ന്യൂട്രൽ കിട്ടുന്നുണ്ടോ നോക്കാം. ജസ്റ്റ് ഒരു ലൈറ്റിൻ്റെ കണക്ഷനാണ്. ഓക്കെ, ജസ്റ്റ് നമുക്ക് ഇതിലേക്ക് പ്ലഗ് ചെയ്യുക, സ്വിച്ച് ഓൺ ചെയ്യുക ഗൈസ്. ഓക്കെ, വേണ്ട. ഓക്കെ, സാധനം വർക്കിംഗ് ആണ്. അപ്പോൾ നമ്മളെ ബോർഡ് ശരിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ എന്തായാലും വീഡിയോ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ബോർഡായിരുന്നു, വലിയ ബോർഡൊന്നല്ല, ചെറിയ കമ്പനിയാണ്, ഷോർട്ടായതാണ്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ വാരിക്കോരി കുത്തുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, ഷോർട്ടും കാര്യങ്ങളൊക്കെ ആവും. ഓക്കെ, അപ്പോൾ സിമ്പിളായിട്ട് ഇപ്പോൾ നമ്മൾ നന്നാക്കി എടുത്തിട്ടുണ്ട്. അത് വേറെ സ്ഥലത്ത് കൊണ്ടുവന്ന ബോർഡാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ചിലപ്പോൾ വീഡിയോ കുറച്ച് ലൈറ്റ് ആകും കേട്ടോ. ഓക്കെ, അപ്പോൾ ബൈ.